സംസ്ഥാനത്ത് കാലവർഷം നേരത്തെ എത്തുമെന്ന് കാലാവസ്ഥാ വിദഗ്ധർ. ഇന്ത്യൻ മഹാസമുദ്രത്തിലുണ്ടാകുന്ന ലാനിനോ പ്രതിഭാസത്തിന്റെ ഫലമായിട്ടാണ് സംസ്ഥാനത്ത് മൺസൂൺ നേരത്തെ ലഭിക്കുമെന്ന മുന്നറിയിപ്പുണ്ടാകുന്നത്. മുൻ വർഷത്തേക്കാൾ കൂടുതൽ അളവിൽ മഴ ലഭിക്കുമെന്നും കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നു.
സംസ്ഥാനത്ത് പത്തു വർഷങ്ങൾക്ക് ശേഷം അതിതീവ്രമായ വേനൽ ചൂടാണ് ലഭിച്ചത്. അവസാനമായി നാൽപ്പത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് ലഭിച്ചത് രണ്ടായിരത്തി പതിനാലിലാണ്. പിന്നീട് നാലു വർഷങ്ങൾ പിന്നിട്ടപ്പോൾ സംസ്ഥാനം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ പ്രളയത്തിനും സാക്ഷിയായി. വർഷങ്ങൾക്കിപ്പുറം ഇന്ത്യൻ മഹാസമുദ്രത്തിലുണ്ടാകുന്ന ലാനിനോ പ്രതിഭാസമാണ് മൺസൂൺ നേരത്തെ എത്താനും ശക്തമായ മഴ ലഭിക്കാനും കാരണമാകുന്നത്. സമുദ്ര ഉപരിതലത്തിലുണ്ടാകുന്ന ക്രമരഹിതമായ വായു സഞ്ചാരമാണ് നിനോ പ്രതിഭാസങ്ങൾക്ക് കാരണമാകുന്നത്. ഇതിന്റെ ഫലമായി സമുദ്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗം ക്രമാതീതമായി ചൂടാവുകയും കിഴക്ക് ഭാഗത്ത് അതിശക്തമായ മഴ ലഭിക്കുകയും ചെയ്യുന്നു. ഇന്ത്യൻ മഹാസമുദ്രത്തിനോട് ചേർന്ന് കിടക്കുന്ന കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ മഴ ശക്തമാകും. മാസങ്ങൾക്ക് മുമ്പ് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ രൂപം കൊണ്ട എൽനിനോ പ്രതിഭാസമാണ് സംസ്ഥാനത്ത് ചൂട് വർദ്ധിക്കാൻ കാരണമായത്. ഇതിന്റെ ഫലമായി സംസ്ഥാനത്താകെ സമതലങ്ങളിൽ നാൽപ്പത്തിയൊന്ന് ഡിഗ്രിക്ക് മുകളിലാണ് ചൂട് അനുഭവപ്പെട്ടത്. അതായത് ഉഷ്ണതരംഗത്തിന് സമാനമായ അവസ്ഥ. ഇന്ത്യൻ മഹാസമുദ്രത്തിലുണ്ടാകുന്ന ഇത്തരം പ്രതിഭാസങ്ങൾ കേരളത്തിലെ കാലാവസ്ഥയിൽ കഴിഞ്ഞ പത്ത് വർഷമായി വലിയ മാറ്റമാണ് ഉണ്ടാക്കിയത്. janam, Thiruvananthapuram.